നമസ്കാരം. അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ നടുക്കം മാറും മുമ്പേ മറ്റൊരു എയർ ഇന്ത്യ വിമാന ദുരന്ത മുഖത്ത് നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഡൽഹി വിയന്ന എയർ ഇന്ത്യ വിമാനമാണ് ടേക്ക് ഓഫിന് പിന്നാലെ അപകടത്തിലേക്ക് നീങ്ങിയത്. ഉയർന്നു പൊങ്ങിയ ശേഷം വിമാനം 900 അടി താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. പിന്നീട് നിയന്ത്രണം വീണ്ടെടുത്ത് സുരക്ഷിതമായി പറന്നു. അന്വേഷണ വിധേയമായി പൈലറ്റുമാരെ മാറ്റി നിർത്തിയെന്ന് എയർ ഇന്ത്യ അറിയിച്ചു. ബോയിങ് 777 വിമാനം പറന്നുയർന്ന രാത്രി ഡൽഹിയിലെ കാലാവസ്ഥ മോശമായിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. അഹമ്മദാബാദ് വിമാന അപകടത്തിന് 38 മണിക്കൂറിന് ശേഷം മറ്റൊരു എയർ ഇന്ത്യ വിമാനവും അപകടത്തിന്റെ വക്കിലെത്തിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഡൽഹിയിൽ നിന്ന് വിയറ്റ്നയിലേക്ക് പറന്ന AI 187 എന്ന ബോയിങ് 777 വിമാനമാണ് 900 അടി താഴ്ചയിലേക്ക് പതിച്ചത്. ജൂൺ 14-ന് പുലർച്ചെ ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ഉടനെ വിമാനത്തിന് സ്റ്റാർ വാർണിംഗ് ലഭിക്കുകയായിരുന്നു. തുടർന്ന് 900 അടി താഴ്ചയിലേക്ക് വിമാനം കൂപ്പുകുത്തി എന്നാണ് റിപ്പോർട്ടുകൾ. ഗ്രൗണ്ട് പ്രോക്സിമിറ്റി വാർണിംഗ് ലഭിച്ചു എന്ന് DGCA ഉദ്യോഗസ്ഥർ പറയുന്നു. ഒരു തവണ സ്റ്റാർ വാർണിംഗും ഒരു തവണ ഗ്രൗണ്ട് പ്രോക്സിമിറ്റി വാർണിംഗും ലഭിച്ചെന്നും അപകട മുന്നറിയിപ്പ് ലഭിച്ചതോടെ പൈലറ്റുമാരുടെ സംയോജിതമായ ഇടപെടലിലൂടെ വിമാനം സുരക്ഷിതമായി യാത്ര തുടർന്നെന്നുമാണ് റിപ്പോർട്ടുകൾ. ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ട ഏകദേശം 9 മണിക്കൂർ 8 മിനിറ്റ് പറന്ന വിയറ്റ്നാമിൽ വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. മോശം കാലാവസ്ഥ മൂലം ടേക്ക് ഓഫിന് പിന്നാലെയുണ്ടായ കുലുക്കം മാത്രമായിരുന്നു ഇതെന്നാണ് പൈലറ്റുമാരുടെ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ സ്റ്റിക്ക് ഷേക്കർ മുന്നറിയിപ്പിനെ കുറിച്ച് മാത്രം പരാമർശിക്കുകയും ഗ്രൗണ്ട് പ്രോക്സിമിറ്റി വാർണിംഗ് ഒഴിവാക്കുകയും ചെയ്തു. പിന്നീട് ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡ് പരിശോധിച്ചതോടെയാണ് നടന്ന സംഭവത്തിന്റെ തീവ്രത വ്യക്തമായതും പൈലറ്റുമാരും സുരക്ഷാ വിഭാഗവും വിവരം മറച്ചുവെക്കാൻ ശ്രമിച്ചത് കണ്ടെത്തുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് പൈലറ്റുമാരെ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയതും സുരക്ഷാ വിഭാഗം തലവനെ DGCA വിളിച്ചു വരുത്തിയത്. 270-ലേറെ പേരുടെ ജീവൻ നഷ്ടമായ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് പിന്നാലെ DGCA മുൻകൈയെടുത്ത് എയർ ഇന്ത്യയുടെ വിമാനങ്ങളിൽ സുരക്ഷാ പരിശോധന ശക്തമാക്കുകയും ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. എയർ ഇന്ത്യയിൽ മുൻപ് യാത്ര അത്ര സുഖകരമല്ലെന്നും സമയത്തിന് എത്തുന്നില്ലെന്നും പരാതി ഉണ്ടായിരുന്നുവെങ്കിലും സുരക്ഷയിൽ വിട്ടുവീഴ്ച ഉണ്ടായിരുന്നില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഇന്ന് സൗകര്യങ്ങൾ മെച്ചപ്പെട്ടുവെങ്കിലും സുരക്ഷയിൽ വലിയ പാളിച്ച സംഭവിക്കുന്നുവെന്നും വിലയിരുത്തലുകളുണ്ട്. അതേസമയം രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് എയർ ഇന്ത്യ ഡ്രീംലൈനർ വിമാന ദുരന്തത്തിൽ അന്വേഷണം തുടരുകയാണ്. പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ വിമാനം തകർന്നു വീണ് 241 പേരുടെ ജീവൻ നഷ്ടമായ സംഭവത്തിൽ അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുന്നുണ്ട്. അന്വേഷണത്തിലെ ഏറ്റവും നിർണായക തെളിവുകളാണ് cockpit voice recorder, flight data recorder എന്നിവ അടങ്ങുന്ന ബ്ലാക്ക് ബോക്സുകൾ. പൈലറ്റുമാരുടെ സംഭാഷണങ്ങൾ, വിമാനത്തിന്റെ വേഗത, ഉയരം, എഞ്ചിൻ പ്രവർത്തനം തുടങ്ങിയ ആയിരക്കണക്കിന് വിവരങ്ങൾ ഇവ രേഖപ്പെടുത്തുന്നു.
അപകടത്തിൽ ഈ ബ്ലാക്ക് ബോക്സുകൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കത്തിയമർന്ന വിമാനത്തിലെ കനത്ത ചൂടും ആഘാതവും കാരണം ഇവയുടെ പുറംഭാഗം തകർന്നിട്ടുണ്ട്. അതിനാൽ വിവരങ്ങൾ വീണ്ടെടുക്കുന്നതിന് അത്യാധുനിക സാങ്കേതിക വിദ്യ ആവശ്യമാണ്. ഇത് സമയമെടുക്കുന്ന ഒരു പ്രക്രിയയാണ്. അപകടത്തിൽ വിമാനം പൂർണ്ണമായി തകർന്ന് ചിതറിയത് അന്വേഷണത്തെ സങ്കീർണമാക്കുന്നു. വിമാനത്തിന്റെ ഓരോ ചെറിയ ഭാഗവും ശേഖരിച്ച് അവയുടെ സ്ഥാനം, തകർന്ന രീതി എന്നിവ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് അന്വേഷണത്തിന്റെ നിലവിലെ അവസ്ഥയും ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള വിവിധ വിവരങ്ങളുടെ വിലയിരുത്തലിന് ശേഷമുള്ള റിപ്പോർട്ടുകൾ വൈകാൻ സാധ്യതയുണ്ട്.